അങ്ങനെ ഫൈനലി നമ്മൾ ഒരാഴ്ചത്തെ വയനാട് ട്രിപ്പ് ഇവിടെ അവസാനിപ്പിക്കുകയാണ് സുഹൃത്തുക്കളെ. അതിനെക്കാട്ട് മുന്നേ നിങ്ങൾ കപ്പിൾസ് ആയിട്ടോ ഗ്രൂപ്പായിട്ടോ ഫാമിലി ആയിട്ടോ വരുന്നുണ്ടെങ്കിൽ ഞാൻ ഒരു പ്രോപ്പർട്ടി നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ പരിചയപ്പെടുത്താം. ഇതാണ് മൗണ്ടെയിൻ സ്റ്റോൺ റിസോർട്ട് എന്ന് പറയുന്നത്. പക്ക ഒരു വീട് രീതിയാണ് കേട്ടോ. ഒരു ഹോംലി ഫീൽ ആയിരുന്നു എനിക്ക് കയറി വന്നപ്പോൾ. പക്ഷേ ഒരു റിസോർട്ടും കൂടിയാണ് ഇത് വരുന്നത്. നമുക്ക് ബാക്കിൽ നമുക്ക് ചെറിയൊരു സ്വിമ്മിംഗ് പൂൾ ഏരിയ ഉണ്ട്. കിഡ്സിനും അതുപോലെ തന്നെ അഡൾട്ട്സിനും ഇറങ്ങാൻ പറ്റുന്ന പൂൾ ഏരിയ ആണ്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ക്യാമ്പ് ഫയർ ഏരിയ വരുന്നുണ്ട്. നമുക്ക് റൂംസ് ഉള്ളിൽ 3 റൂമാണ് വരണത്. അത് കോമൺ ബാത്റൂമാണ് താഴത്തെ ഫ്ലോറിൽ വരണത്. മേലെ വരാണെങ്കിൽ നമുക്കൊരു ബാൽക്കണി ഏരിയ, അതുപോലെ തന്നെ ഏകദേശം 40 പേര് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റിസോർട്ടാണ് ഇത് വരണത് കേട്ടോ. ഫുള്ളായിട്ട് പാക്കേജ് ആയിട്ട് എടുക്കാം. എൻ്റെ സുഹൃത്തിൻ്റെ നമ്പർ ഞാനിവിടെ കൊടുക്കാം. മേലത്തെ റൂമിൻ്റെ കാര്യം ചോദിക്കുകയാണെങ്കിൽ 3 റൂമാണ്, അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. സോ വയനാട് വരുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തു.